ആറുമാസം പ്രായമായ ആട് വഴി വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ചത് 44,000 രൂപ. ആടിനെ സ്വന്തമാക്കുവാൻ ആളുകൾ മത്സരിച്ചപ്പോൾ പണപ്പെട്ടിയും നിറഞ്ഞു. കോട്ടയം പൊൻകുന്നത്തായിരുന്നു വയനാടിന്റെ വീണ്ടെടുപ്പിനായി ആടും പങ്കാളിയായത്.
34,500 രണ്ട് തരം ലേലം. 34,500 രണ്ട് തരത്തിൽ അവസാനമായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ കടന്നു വരാം. ഈ ആടിന് ഇത് മഹാദേവ ടൈൽസ് 35,000. മഹാദേവ ടൈൽസ് വിട്ടുതരില്ല.
ആടിനെ കളത്തിലിറക്കി വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ച ലേലം വിളിയിലൂടെയാണ് 44,000 രൂപ സമാഹരിച്ചത്. ഡിവൈഎഫ്ഐ വീട് നിർമ്മാണ ചലഞ്ചിന്റെ ഭാഗമായി പൊൻകുന്നം മേഖലാ കമ്മിറ്റിയാണ് ലേലം വിളി സംഘടിപ്പിച്ചത്. 5 മണിക്കൂർ നീണ്ടുനിന്ന ലേലത്തിൽ നൂറുകണക്കിന് പേർ പങ്കെടുത്തു. 100-ൽ തുടങ്ങിയ ലേലം വിളിയിൽ ആളുകൾ ആവേശത്തോടെ പങ്കെടുത്തപ്പോൾ ലേലം അവസാനിപ്പിക്കാൻ കഴിയാതെ വന്നു.
നിങ്ങൾ ഇവിടെ നൽകുന്ന മുഴുവൻ പണവും വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. 33,000 മഹാദേവ ടൈൽസ് ഒരു തരം.
ഒടുവിൽ 44,000-ൽ ലേലം ഉറപ്പിച്ചു. ആവേശകരമായ ലേലം വിളിക്കൊടുവിൽ പൊൻകുന്നം സ്വദേശി തന്നെയാണ് ആടിനെ സ്വന്തമാക്കിയത്. ഡിവൈഎഫ്ഐക്ക് സംഭാവനയായി ലഭിച്ചതായിരുന്നു ആട്. ലേലം വിളിക്ക് ഡിവൈഎഫ്ഐ ബ്ലോക്ക് മേഖലാതല നേതാക്കൾ നേതൃത്വം നൽകി. സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.